രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ദിലീപിന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായ കുഞ്ഞിക്കുഞ്ഞ് ചിത്രീകരിച്ചത് ഇവിടെയാണ്.
ഇതാണ് നമ്മുടെ പഴയ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലത്തൊക്കെയുള്ള അഞ്ചൽപ്പെട്ടി, അഞ്ചൽ എഴുത്തുപെട്ടി. ഇപ്പോഴും ഇത് ഇവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ കോളപ്രയും കുടയത്തൂരും എല്ലാം വേണ്ടിയിട്ട് കാഞ്ഞാർ ടൗണിൽ എത്തിയിരിക്കുകയാണ്. ഈ കാഞ്ഞാർ ടൗണിൽ പോലീസ് സ്റ്റേഷനും അതുപോലെ പഞ്ചായത്ത് ഓഫീസും ധാരാളം കടകളൊക്കെ ഉണ്ട്. ഒരു കൊച്ചു പട്ടണമാണ് നമ്മുടെ കാഞ്ഞാർ എന്ന് പറയുന്നത്.
ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ കുടയത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മൾ കുടയത്തൂർ, കോളപ്ര, അതുപോലെ കാഞ്ഞാറൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രാമങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ വീഡിയോകളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഈ ഗ്രാമക്കാഴ്ചകൾ നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് തുടങ്ങുന്നത് കോളപ്ര സ്കൂളിൻ്റെ അവിടെ നിന്നാണ് കേട്ടോ. ഈ കാണുന്നത് പഴയ തൊടുപുഴ മുല്ലൻ റോഡാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വർഷങ്ങൾക്ക് മുമ്പ് ഈ റോഡൊക്കെ ധാരാളം ബസ്സുകളൊക്കെ ഓടിയ സ്ഥലമായിരുന്നു. മലങ്കര ഡാം വന്നതോടെ ഈ റോഡെല്ലാം വെള്ളത്തിനിടയിലായി. അതിനുശേഷമാണ് പുതിയ റോഡ് പണിതത്. മലങ്കര ഡാമിലെ ഷട്ടറൊക്കെ തുറക്കുമ്പോഴേക്കും ഈ റോഡൊക്കെ തെളിഞ്ഞു വരാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ മുൻപ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവർക്കായിട്ട് ലിങ്ക് നമ്മൾ ഐക്കാർഡിൽ കൊടുത്തേക്കാം. ഇപ്പോൾ പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ് നമ്മുടെ കൊടയത്തൂരും കാഞ്ഞാറും അറക്കുളം എല്ലാ സ്ഥലങ്ങളും. അപ്പോൾ ഇവിടെ എല്ലാം നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. അതിനുവേണ്ടി നമ്മളോട് വന്നിരിക്കുകയാണ്. ഈ ജലാശയത്തിനോട് തൊട്ട് ചേർന്നായിട്ട് കൊടയത്തൂരിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നമ്മൾ അങ്ങോട്ട് പോകും. ആ സ്കൂളിനും ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജലാശയത്തിലെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച ശേഷം നമ്മൾ കോളപ്ര ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ കോളപ്ര ടൗൺ എന്ന് പറയുന്നത്. ഇവിടുന്ന് നമുക്ക് വലത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അടൂർമലയൊക്കെ പോകാം. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നമ്മൾ ഐക്കാർഡിൽ കൊടുത്തേക്കാം.
അപ്പോൾ ഇതാണ് government higher secondary school Kudayathoor. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് ചെല്ലുകയാണ്. സ്കൂളിലെ ഒരു അഞ്ചൽപ്പെട്ടി നമുക്ക് കാണാവേ. ഇതാണ് നമ്മുടെ പഴയ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലത്തൊക്കെയുള്ള അഞ്ചൽപ്പെട്ടി, അഞ്ചൽ എഴുത്തുപെട്ടി. ഇപ്പോഴും ഇത് ഇവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ഈ അഞ്ചൽപ്പെട്ടിയുടെ തൊട്ട് പുറകിൽ സ്കൂളാണ്. ഇവിടെ എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകളുണ്ട്. ഇനി നമ്മൾ പോണത് കൊടയത്തൂരിലേക്കാട്ടോ.
അങ്ങനെ നമ്മൾ കൊടയത്തൂരിലുള്ള ശരംകുത്തി ക്ഷേത്രത്തിന്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിനും ഒരുപാട് കഥകളുണ്ട് പറയാനായിട്ട്.
അപ്പോൾ ഇതാണ് ശരംകുത്തിയിലെ ക്ഷേത്രം. നേരത്തെ ഈ ക്ഷേത്രം വേറൊരു സ്ഥലത്തായിരുന്നു. നമ്മുടെ മലങ്കര ഡാമിൻ്റെ നിർമ്മാണ വേളയിലാണ് ഇത് ഇങ്ങോട്ട് പുനഃപ്രതിഷ്ഠിച്ചത്.
ഡ്രോണൊക്കെ വെച്ച് ചിത്രീകരിക്കുകയാണെങ്കിൽ നല്ല കിടിലം സ്ഥലമാണ്. രസന്തർ ഉൾപ്പെടെ നിരവധി മലയാള സിനിമകൾക്ക് ലൊക്കേഷൻ ആയിട്ടുണ്ട് ഈ സ്ഥലം. ഇതിന്റെ നേരെ കാണുന്ന മല അടൂർ മലയും അതുപോലെ ഇലവീഴാപ്പൂഞ്ചിറയൊക്കെയാണ്. ഇനി നമ്മൾ പോണത് കൊടയത്തൂർ പള്ളിയിലേക്കാണ്. ഈ പോകുന്ന വഴി കണ്ടു നിങ്ങൾക്ക് വല്ല പരിചയമുണ്ടോ? ഇതൊരു സിനിമയുടെ ലൊക്കേഷൻ ആയിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബനെയും അതുപോലെ നമ്മുടെ ഇന്നസെന്റിനെയൊക്കെ പ്രധാന കഥാപാത്രമാക്കിയിട്ട് ഒരിടത്തൊരു പോസ്റ്റ്മാൻ എന്ന സിനിമയുടെ ലൊക്കേഷൻ ആയിരുന്നു ഇത്. അപ്പോൾ ഈ സ്ഥലത്തായിരുന്നു ഇവിടെ സെറ്റൊക്കെ ഇട്ടത്.
അപ്പോൾ നമ്മൾ കുടയത്തൂർ പള്ളിയിലെ മുമ്പിലെത്തിയിരിക്കുകയാണ്. ഈ പള്ളിയുടെ പണി പൂർത്തിയാകുന്നതേ ഉള്ളൂ, പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ട് താഴെ കാണുന്ന സ്ഥലം നമ്മുടെ ഈ ഇടയ്ക്ക് പുറത്തിറങ്ങിയ തുടരും എന്ന സിനിമയുടെ ലൊക്കേഷനൊക്കെ ആയിരുന്നു. ഇനി നമ്മൾ പോകുന്നത് കുടയത്തൂർ പാലത്തിലേക്കാണ്. സിഗ്നൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ചുരുക്കം ചില പാലങ്ങൾ ഒന്നായ കുടയത്തൂർ പാലത്തിലേക്കാണ് ഇനി നമ്മൾ കയറാൻ പോകുന്നത്. രസതന്ത്രം, കഥ പറയുമ്പോൾ ഉൾപ്പെടെ നിരവധി മലയാള സിനിമകൾക്ക് ലൊക്കേഷനായ ഒരു പാലമാണിത്. അപ്പോൾ ഈ പാലത്തിലൂടെ ഒരേ സമയത്ത് ഒരു വാഹനം മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അവിടെ ഗ്രീൻ ലൈറ്റ് തെളിയുമ്പോൾ മാത്രമേ നമ്മുടെ വാഹനം എടുത്തോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വലിയ വണ്ടിയാണെങ്കിൽ ഒരു വണ്ടിയും ചെറിയ വണ്ടിയാണെങ്കിൽ ഒരേ സമയം രണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം, ബൈക്കും സ്കൂട്ടറൊക്കെ ആണെങ്കിൽ. അങ്ങ് ദൂരെ വയനക്കാവിൽ സിനിമയ്ക്ക് സെറ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ വയനക്കാവ് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. നല്ല കിടിലൻ വഴിയാണ്, ചെറിയൊരു മൺറോഡാണ്. ഇതാണ് മനോഹരമായ കുടയത്തൂർ എന്ന് പറയുന്ന ഗ്രാമം. ഗ്രാമത്തിൽ എല്ലായിടത്തും നല്ല കിടിലൻ ഫ്രെയിമുകളാണ്. അതുപോലെ ഇവിടെയൊക്കെ സിനിമ ചിത്രീകരിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ മുതൽ മുടക്ക് വളരെ കുറവാണ്. എല്ലാത്തിനും വാടകയും മറ്റു കാര്യങ്ങളെല്ലാം കുറവാണ്. ടൊവിനോ തോമസിനെ നായകനാക്കി പള്ളിച്ചട്ടമ്പി എന്ന് പറയുന്ന സിനിമ ഇവിടെ ചിത്രീകരിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള സെറ്റ് വർക്കുകൾ നടക്കുകയാണ്. അതൊന്നും നമ്മൾ ഷൂട്ട് ചെയ്യുന്നില്ല.
നമ്മൾ malayala cinema യുടെ ഫാക്ടറി ലൊക്കേഷനായ കുടയത്തൂർ വയനക്കാവ് ആ പാലത്തിൽ എത്തിയിരിക്കുക കേട്ടോ. ഈ ചെറിയൊരു പാലമാണ്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലത്തിൻ്റെ രണ്ട് സൈഡ് മാത്രമേ പണിതിട്ടുണ്ടായിരുന്നുള്ളൂ. അന്ന് അല്ലു അർജുൻ്റെ ആര്യയടക്കം നമ്മുടെ ജഗതി ശ്രീകുമാറൊക്കെ അഭിനയിച്ച, പൃഥ്വിരാജൊക്കെ അഭിനയിച്ച മീരയുടെ മുതൽ സ്വപ്നം തുടങ്ങിയ സിനിമകളൊക്കെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ധാരാളം സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ വയനക്കാവിലെ ക്ഷേത്രം കേട്ടോ.
ഇതെല്ലാം മലങ്കര ഡാമിൻ്റെ കാച്ച്മെന്റ് ഏരിയകളാണ്. അപ്പം നല്ല രസമാണ് ഇവിടുത്തെ വെള്ളം ഇങ്ങനെ കിടക്കുന്ന കാഴ്ചയൊക്കെ കാണാനായിട്ട്. ഒരുപാട് ആൾക്കാർ നമ്മുടെ കുടയത്തൂരിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡ് കമ്പനി കാണാവേ. റബ്ബർ ബാൻഡ് ഉണ്ടാക്കുന്നതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ റബ്ബർ ബാൻഡ് കമ്പനി.
ഈ കാണുന്ന വഴി ആനക്കയൊക്കെ പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ കുഞ്ഞിക്കൂനൻ സിനിമ ചിത്രീകരിച്ച ആ സ്ഥലമുള്ളത്.
അങ്ങനെ നമ്മൾ കുഞ്ഞിക്കൂനൻ ചിത്രീകരിച്ച കെട്ടിടത്തിന് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയായിരുന്നു നമ്മുടെ കുഞ്ഞിക്കൂനൻ്റെ ടെലിഫോൺ ബൂത്തും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ഈ സ്ഥലത്തിന് വരുന്ന പേരാണ് കുടയത്തൂർ തെങ്ങുംപള്ളി കവല. ഇവിടെയായിരുന്നു നമ്മുടെ കുഞ്ഞിക്കൂനൻ്റെ സിനിമ കൂടുതലും ചിത്രീകരിച്ചത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെയായിരുന്നു കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഒരു വെബ് സീരീസ് എന്ന് തന്നെ പറയാവുന്ന നമ്മുടെ എം ടി വാസുദേവൻ നായരുടെ കുറച്ച് കഥകൾ ഉൾപ്പെടുത്തി ചെയ്ത ലാലേട്ടൻ അഭിനയിച്ച ഓളവും തീരമൊക്കെ ചിത്രീകരിച്ചത് ദേ ആ ഭാഗത്തായിട്ടായിരുന്നു.
പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളും അതുപോലെ വെള്ളവും എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. എവിടെ വെച്ചാലും നല്ല കിടിലം ഫ്രെയിമുകളാണ്. അതാണ് നമ്മുടെ കുടയത്തൂരിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇരു സൈഡുകളിലും വെള്ളം നിറഞ്ഞിരിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് ഡ്രോൺ ഉണ്ടെങ്കിൽ പകർത്തായിരുന്നു. എന്തായാലും നല്ല കിടിലം കാഴ്ചകളാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളതെല്ലാം പിന്നിട്ട് നമ്മളത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിനി പോകുന്നത് കാഞ്ഞാറിലേക്കാണ്. കാഞ്ഞാറിലെത്തുന്നതിന് മുമ്പ് നമ്മൾ ദൃശ്യമൊക്കെ ഷൂട്ട് ചെയ്ത കൈപ്പക്കവലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ കാഞ്ഞാർ എന്ന് പറയുന്ന ടൗണിലേക്ക് ചെല്ലുന്നത്.
അപ്പോൾ ഇവിടെ എല്ലാം കുറച്ച് വീടുകളും മറ്റു കാര്യങ്ങളും കൃഷിയിടങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കൈപ്പക്കവല എത്തിയിരിക്കുകയാണ്. കൈപ്പക്കവലയ്ക്ക് ദൃശ്യം കവല എന്നൊരു പേര് കൂടിയുണ്ട്. ഈ ദൃശ്യം മാത്രമല്ല, നമ്മുടെ കട്ടപ്പന ഋത്തിക് റോഷനും ആ, മറ്റു കുറേ സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട്.
കുറിച്ച് നമ്മൾ വീഡിയോ ഈ സ്ഥലത്തെ
അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
വരുമോ?
അപ്പം ഇവിടെയായിരുന്നു പോലീസ് സ്റ്റേഷനും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റ് ഇടുകയും. അപ്പം ദൃശ്യം ത്രീയൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ സെറ്റ് ഇടുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ നമ്മൾ കാഞ്ഞാറിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മദ്രസായും അതുപോലെ ധാരാളം വീടുകളും കൃഷിയിടങ്ങളും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാനുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കാഞ്ഞാർ എന്ന് പറയുന്നത്.
ധാരാളം വീടുകളും.
അപ്പോൾ നമ്മൾ കാഞ്ഞാർ ടൗണിലേക്ക് ഏകദേശം അടുക്കാറായിരിക്കുകയാണ്. ഈ കാണുന്നത് ഈയിടയ്ക്ക് ഉണ്ടാക്കിയ ഒരു കളിസ്ഥലമൊക്കെയാണ്. തൊട്ട് പുറകിൽ നമുക്ക് കാഞ്ഞാർ പാലവും തൊട്ട് പുറകിലായിട്ട് നമുക്ക് മാരിക്കുത്ത് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ സാധിക്കും. ഈ ഭാഗത്തൊക്കെ ധാരാളം വീടുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കച്ചവട സ്ഥാപനങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഞരളമ്പുഴ വഴി വെള്ളിയാമറ്റമൊക്കെ പോകാൻ സാധിക്കും. അങ്ങനെ നമ്മൾ തൊടുപുഴ മൂലമറ്റം റോഡിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നേരെ ഇനി കാഞ്ഞാർ ടൗണിലേക്ക് പോവുകയാണ്. ഈ വലതുവശത്ത് കാണുന്നതാണ് പാക്കട്ടി. ഇത് വർഷങ്ങളോളം പഴക്കമുണ്ട്. നമ്മുടെ കാഞ്ഞാറിൽ പാലൊക്കെ വരുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന പാക്കട്ടിയാണ്. അങ്ങനെ നമ്മൾ കാഞ്ഞാർ ടൗണിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ഇവിടുത്തെ പാലം കയറാൻ പോവുകയാണ്. ഈ പാലത്തെക്കുറിച്ചൊക്കെ ധാരാളം കഥകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പാലം വരുന്നതിന് മുമ്പ് ഇവിടെ ഒരു തോടൊക്കെ പോലെയായിരുന്നു. അങ്ങനെ ജീപ്പൊക്കെ കയറി ഇറങ്ങിയ കഥയൊക്കെ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്. അങ്ങ് തൊട്ടടുത്തായിട്ട് നമുക്കിവിടെ മുസ്ലിം പള്ളിയൊക്കെ കാണാൻ സാധിക്കുകയെ. അപ്പോൾ ഇവിടെ കാഞ്ഞാർ ടൗണിലെത്തി. ഇവിടെ ധാരാളം കടകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ ഇവിടെയാണ്. കാഞ്ഞാർ പോലീസ് സ്റ്റേഷൻ ഈ കാണുന്നതാണ്. ഇവിടെ കുറ- ഓട്ടോ സ്റ്റാൻഡും അതുപോലെ ഇത് കുടയത്തൂർ പഞ്ചായത്തിൻ്റെ ഓഫീസ്, അവിടെ ഒരു കളിസ്ഥലം, അവിടെ ധാരാളം പേര് കളിക്കുന്ന ഒരു കളിസ്ഥലമുണ്ട്. അവിടെ വോളിബോളാണ് മെയിനായിട്ട് കളിക്കുന്നത്. ഒരുപാട് താരങ്ങൾ അവിടെ കളിച്ച് വളർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാഞ്ഞാർ ടൗണിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇടുക്കിയുടെ കാഴ്ചകൾ ഇനി അവസാനിക്കുന്നില്ല. ഇനി നമ്മൾ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.